കഥ :മാട്രിമോണി. രചന Bindu S Nair. ശബ്ദം പ്രശോഭൻ ചെറുന്നിയൂർ. പേര് ആനി. വയസ്സ് നാൽപ്പത്തിയഞ്ച്. പൊക്കം നൂറ്റി നാൽപ്പത്തി എട്ടര ഇഞ്ച്. സുന്ദരി. സ്വകാര്യ നഴ്സിംഗ് ഹോമിൽ ഡോക്ടർ. തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹമോചനം നേടി. ജാതി പ്രശ്നമല്ല. ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള അൻപത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള യുവാക്കളിൽ നിന്നും വിവാഹ ആലോചനകൾ ക്ഷണിക്കുന്നു. വിവാഹമോചിതർക്കും ആലോചിക്കാം. സാമ്പത്തികം പ്രശ്നമല്ല. ഉമ്മറത്തിരുന്ന് പത്രം അരച്ചു കലക്കി വായിക്കുന്ന കുരിയാച്ചൻ്റെ പൊട്ടിച്ചിരി കേട്ട് അന്നമ്മ ചേട്ടത്തി പുറത്തേക്കിറങ്ങി വന്നു. ദേ മനുഷ്യ, നിങ്ങൾക്ക് ഇത് എന്നാത്തിന്റെ കേടാ? കുറച്ച് ദിവസമായിട്ട് ഇച്ചിരി ഇളക്കം കൂടുതലാ. ഉം. അന്നമ്മ ചേട്ടത്തി ദേഷ്യത്തോടെ ചവിട്ടി കുലുക്കി അകത്തേക്ക് നടന്നു. ഡീ അന്നപ്പെണ്ണേ, കുരിയാച്ചൻ ഉറക്കെ വിളിച്ചു. ഇങ്ങ് വന്നേ. ദേ, നീ ഈ പരസ്യം കണ്ടോ? തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹമോചനം നേടിയ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി വരനെ തേടുന്നുണ്ട്. അന്നക്കുട്ടി ദേഷ്യത്തിൽ കുരിയാച്ചനെ നോക്കി. എന്താ നിങ്ങൾക്കിപ്പോ അവളെ കെട്ടണോ? എന്നാ ആയിക്കോ, എനിക്കും ഒരു സമാധാനം കിട്ടുമല്ലോ. എൻ്റെ അന്നക്കുട്ടി, നീ പിണങ്ങാതെ. ഞാൻ ഇതുപോലൊരു മാട്രിമോണി പരസ്യം കണ്ടിട്ടൊന്നും അല്ലല്ലോ നിന്നെ എൻ്റെ പെണ്ണായി കൂടെ കൂട്ടിയത്. നമ്മുടെ മാട്രിമോണി വടക്കേലെ രാമൻകുട്ടിയല്ലായിരുന്നോ? അവനിപ്പോ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ. ഉണ്ടായിരുന്നേ അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കായിരുന്നു. കുരിയാച്ചൻ ചിരിച്ചുകൊണ്ട് അന്നക്കുട്ടിയെ നോക്കി. ആ അന്നക്കുട്ടി ഇങ്ങ് വന്നേ. ഈ പെണ്ണിനെ നമ്മുടെ മൂത്ത മോനെന്ന് ആലോചിച്ചാലോ? ആ പെണ്ണിന് നാൽപ്പത്തഞ്ച് വയസ്സ്, നമ്മുടെ മോന് നാൽപ്പത്തെട്ട് വയസ്സ്. രണ്ടുപേരും വിവാഹമോചിതർ. ആ നമ്പറിൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആദ്യം അവനോടൊന്ന് ചോദിക്കേ. അന്നക്കുട്ടി താക്കീതെന്നോണം പറഞ്ഞു. ബാങ്ക് ഉദ്യോഗസ്ഥനായ ടോമി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതും കുരിയാച്ചൻ മകനെ വിളിച്ചു. മോനെ, നിന്നോടൽപ്പം സംസാരിക്കാനുണ്ട്, വിളിച്ചിട്ട് വാ. കുരിയാച്ചൻ ഉമ്മറത്തെ ചാരു കസേരയിൽ വന്നിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ടോമി എത്തി. എന്താ അപ്പച്ചാ, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ? നീ ഇരിക്ക്, ദേ ഇതൊന്ന് വായിച്ചേ. ടോമി പത്രത്തിലെ മാട്രിമോണി പരസ്യം വായിച്ചിട്ട് അപ്പച്ചനെ നോക്കി പറഞ്ഞു. പിന്നെയും പിന്നെ ആലോചന തുടങ്ങിയല്ലേ? വേണ്ടെന്ന് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ? ദേഷ്യത്തിൽ ടോമി അകത്തേക്ക് പോയി.
അന്നാമച്ചി പുറകെ ചെന്ന് മകനോടായി പറഞ്ഞു, മോനെ, നീയൊന്ന് സമ്മതിക്ക്. നീ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നത് കാണുമ്പോൾ അമ്മച്ചിക്ക് വലിയ സങ്കട. കണ്ണു തുടച്ചുകൊണ്ട് അന്നാമ്മച്ചി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മച്ചിയുടെ വാക്കുകൾക്ക് മുന്നിൽ ടോമി അടിയറവ് പറഞ്ഞു, എന്തെങ്കിലും ചെയ്യ്. അന്നമ്മച്ചിക്കും കുര്യാച്ചനും സന്തോഷമായി. അവർ ഉടനെ മാട്രിമോണിയിൽ വിളിച്ചു കാര്യങ്ങൾ തിരക്കി. ദിവസങ്ങൾക്കുള്ളിൽ പെണ്ണുകാണലും മനസ്സമ്മതവും കഴിഞ്ഞു. വിവാഹ തീയതി നിശ്ചയിച്ചു. രണ്ട് മാസത്തിനുള്ളിൽ ടോമി ആനയുടെ കഴുത്തിൽ മിന്നുകെട്ടി. വിവാഹമൊക്കെ കഴിഞ്ഞ് ബന്ധുക്കളുമൊക്കെ പിരിഞ്ഞു. മണവാളനും മണവാട്ടിയും മണിയറയിലേക്ക് പ്രവേശിച്ചു. കുര്യാച്ചൻ തൻ്റെ കിടപ്പുമുറിയിലേക്ക് പോയി. വാതിലൊക്കെ അടച്ച് അന്നാമ്മയും മുറിയിലെത്തി. കുര്യാച്ചൻ്റെ കള്ളച്ചിരി കണ്ട അന്നാമ്മയുടെ ഓർമ്മകൾ പഴയ കാലത്തിലേക്ക് പോയി. എന്തായാലും നിങ്ങളുടെ പത്രവായന കൊണ്ട് ആദ്യമായി ഒരു നല്ല കാര്യം നടന്നു. നമ്മുടെ മോനൊരു ജീവിതം കിട്ടിയല്ലോ. ഈ മാട്രിമോണി നമ്മുടെ കാലത്തെ രാമൻകുട്ടിയെ പോലൊന്നും അല്ല, നല്ല വേഗത്തിലാ കാര്യങ്ങൾ നടത്തുന്നത്, അന്നാമ്മച്ചി പറഞ്ഞു. മകന് നല്ലൊരു ജീവിതം നൽകിയ സന്തോഷത്തിൽ രണ്ടുപേരും ആ പത്രത്തിൽ കണ്ട മാട്രിമോണിക്ക് ഒരു നന്ദിയും പറഞ്ഞ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു.